ഹലോ ഗൈസ്, നമ്മുടെ ബഹുമാനപ്പെട്ട കടയ്ക്കൽ പോലീസ് അവരുടെ നിർദ്ദേശപ്രകാരം നമുക്കിനി ധൈര്യമായിട്ട് വീഡിയോ എടുക്കാം. അതായത് നിന്റെ മുഖം പിടിച്ചടാ എന്നല്ലായിരുന്ന പ്രശ്നം, എടാ വീഡിയോ എടുത്തടാ, എടാ നിന്റെ വീഡിയോ എടുത്തടാ, ഇതൊക്കെ അല്ലായിരുന്ന പ്രശ്നം. ഇല്ല, നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ എടുത്ത് കള്ള് കുടിച്ചിട്ടോ അല്ലെങ്കിൽ തെറി വിളിക്കുന്നോ എന്തായാലും നിങ്ങൾ വീഡിയോ എടുക്കൂ, നിങ്ങൾ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യുക. ഇതാണ് കടയ്ക്കൽ പോലീസിൻ്റെ നിർദ്ദേശം To me. So അത് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. വളരെ ഒരു സെക്യൂരിറ്റി ഫീൽ നമുക്ക് തരുന്നൊരു നിർദ്ദേശമാണ്. മാറ്റർ അറിയാത്തവർക്കാണ്, ഒരു കള്ളൻ, സർവേക്കല്ല് കള്ളൻ നമ്മുടെ അതിർത്തിയിലെ സർവേക്കല്ല് മോഷ്ടിച്ചു. അടുത്ത ദിവസം തന്നെ ഒരുത്തൻ കുടിച്ചുകൊണ്ട് മൂന്ന് പേരെ വിളിച്ചുകൊണ്ട് വന്ന് തെറിവിളിയും വഴക്കൊക്കെ ആയിരുന്നു. അപ്പം ആ ഒരു കേസിൽ അവരുടെ ഡിമാൻഡ് വീഡിയോ എടുക്കരുത്, വീഡിയോ എടുക്കുന്നത് തടയുക, നടക്കാൻ പോണ അനീതിക്ക് പ്രൂഫ് ഉണ്ടാകരുത്, അപ്പം വീഡിയോ തടയണം. അപ്പോൾ ആ ഒരു പോയിന്റിലാണ് നമ്മൾ കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പറയുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് വീഡിയോ എടുക്കൂ, സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യൂ, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ബാക്കി കാര്യം അവരേറ്റോളും. ആ തീരുമാനം നമ്മൾ സ്വാഗതം ചെയ്യുന്നു. കടയ്ക്കൽ പോലീസ് സ്റ്റേഷന്റെ ആ തീരുമാനം നമ്മൾ സ്വാഗതം ചെയ്യുന്നു. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുവരെ സർവേക്കല്ല് കിട്ടിയിട്ടില്ല. ഇനി കള്ളനെ കണ്ടുപിടിക്കണം. ആരാണ് മോഷ്ടിച്ചത്? ചരിപ്പറമ്പിലെ സർവേക്കല്ല് കള്ളനാര് കണ്ടുപിടിക്കണം. ഒളിച്ചിരിക്കണം, ഒളിച്ചിരുന്ന് കണ്ടുപിടിക്കണം.